ദേശീയ സരസ് മേളയുടെ ഏടുകളിൽ ആലപ്പുഴയുടെ ഗരിമയും ചെങ്ങന്നൂരിന്റെ പെരുമയും എഴുതി ചേർക്കുവാൻ കുടുംബശ്രീ വനിതകളെത്തുന്നു. നഗര ഗ്രാമീണ വനിതാ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പരമ്പരാഗത ഗ്രാമീണ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രചാരം നൽകുവാനുമായി പതിനൊന്നാമത് ദേശീയ സരസ് മേള കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയായ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത് മുതൽ മുപ്പത്തൊന്ന് വരെ ചെങ്ങന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലെ ഒന്നര ലക്ഷം ചതുരശ്രയടിയിലെ പവലിയനിൽ എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ പ്രദർശന വിപണനമേളയും വിവിധ കലാപരിപാടികളും അരങ്ങേറും. സാംസ്കാരിക പരിപാടികൾ, അമ്യൂസ്മെന്റ് പാർക്ക്, മെഗാ ഷോകൾ, കലാപരിപാടികൾ, സെമിനാറുകൾ, flower show, pet show, aqua show, book fair എന്നിവ ദേശീയ സരസ്മേളയുടെ ഭാഗമായി നടക്കും. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും എട്ടു കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള പൈതൃകവും സംസ്കാരവും പ്രദർശിപ്പിക്കുന്ന കരകൗശല വസ്തുക്കൾ, കലാരൂപങ്ങൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പുസ്തകങ്ങൾ തുടങ്ങിയവ മുന്നൂറ്റി അൻപത് സ്റ്റാളുകളിലായി വിൽപ്പനയ്ക്കും പ്രദർശനത്തിനുമുണ്ടാകും. രുചി വൈവിധ്യങ്ങളുടെ കലവറയുമായി വിവിധ സംസ്ഥാനങ്ങളിലെ മുപ്പത് ഫുഡ് സ്റ്റാളുകൾ മേളയുടെ പ്രധാന ആകർഷണമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുന്ന സരസ്മേളയിൽ മലയാളത്തിന്റെ നടന വൈഭവം പത്മശ്രീ മോഹൻലാൽ വിശിഷ്ട അതിഥിയാകും. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, സിനിമാ താരങ്ങൾ തുടങ്ങി നിരവധി പ്രമുഖർ മേളയിൽ പങ്കെടുക്കും. ഇന്ത്യയുടെ കലാസാംസ്കാരിക ഭൂമികയെ സ്വന്തം പ്രതിഭയാൽ അടയാളപ്പെടുത്തിയ കലാകാരന്മാരുടെ പ്രകടനങ്ങൾ മേളയുടെ മുഖ്യ ആകർഷണമാണ്. വന്നാസ്വദിക്കൂ. പൊതുജന താൽപര്യാർത്ഥം കുടുംബശ്രീ സ്റ്റേറ്റ് മിഷൻ തയ്യാറാക്കിയത്.